നമസ്കാരം. ഒരു കാലത്ത് അത്യാവശ്യ സമയത്ത് തങ്ങളെ സഹായിച്ചവരെ പിൽക്കാലത്ത് തള്ളിപ്പറയുകയും വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളെ നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പുതിയൊരു പതിപ്പാണ് ഇപ്പോൾ മാലിദ്വീപിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാലിദ്വീപിൽ muhammad muizzu പുതിയ പ്രസിഡൻ്റായത് തന്നെ ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടാണ്. ഇന്ത്യ ഔട്ടെന്നെഴുതിയ ടീഷർട്ടുകളും മറ്റും ധരിച്ചുകൊണ്ടാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുയായികളും അവിടെ വ്യാപകമായ തോതിൽ പ്രചരണം നടത്തിയത്. പിന്നെ അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോഴും മൊയ്സുവിൻ്റെ നിലപാടിന് മാറ്റം വന്നില്ല. സാധാരണഗതിയിൽ മാലദ്വീപിലെ പ്രധാനമന്ത്രിമാർ ചുമതലയേറ്റാൽ ആദ്യം സന്ദർശിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അതിന് പകരം muizzu പോയതാകട്ടെ ചൈനയിലേക്കാണ്. ചൈനയും ഇന്ത്യയുമാണ് ഒരുപക്ഷെ ഏറ്റവും അധികം മാലദ്വീപിനെ സാമ്പത്തികമായി നേരത്തെ സഹായിച്ചിട്ടുള്ളത്. മാലദ്വീപിന് ഇന്ത്യ സഹായം നൽകിയത് അയൽ രാജ്യങ്ങളെ സഹായിക്കുക എന്നുള്ള നമ്മുടെ വളരെ അടിസ്ഥാനപരമായ ഒരു ശീലത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ്. എന്നാൽ ചൈനയാകട്ടെ അവർക്ക് സഹായം നൽകിയത് ഒരു കാലത്ത് ഇതിൻ്റെ എല്ലാം കണക്ക് ചോദിക്കാനും ശ്രീലങ്കയിലെ പോലെ എല്ലാം പിടിച്ചെടുക്കാനുമായിരുന്നു എന്ന സത്യം muhammad മുയിസുവിന് വളരെ വൈകിയാണ് മനസ്സിലായത്. നിരന്തരമായി ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭാ അംഗങ്ങൾ നടത്തിയിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി lakshadweep സന്ദർശനം നടത്തിയതുമായി ബന്ധപ്പെട്ട് മാലദ്വീപിലെ ചില മന്ത്രിമാർ നടത്തിയ അധിക്ഷേപകരമായ പരാമർശം നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ പേരിൽ അവരുടെ ഒരു നടപടിയെടുത്തു എങ്കിലും അവരുടെ അടിസ്ഥാനപരമായ ശീലം ഇതുതന്നെയായിരുന്നു, നിരന്തരമായി ഇന്ത്യ വിരുദ്ധ പ്രചാരണം നടത്തുക എന്നുള്ളതായിരുന്നു. മാലദ്വീപിൽ പല ഘട്ടങ്ങളിലും അവിടെ അത്യാവശ്യം സംഭവിച്ചപ്പോഴൊക്കെ തന്നെ ഇടപെട്ട രാജ്യം ഇന്ത്യയായിരുന്നു, ചൈനയല്ല എന്ന സത്യം muhammad muizzu എപ്പോഴോ മറന്നുപോയിരുന്നു. ഒടുവിൽ ചൈനയിൽ നിന്ന് വാങ്ങിയ കടവും ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ കടവുമൊക്കെ തന്നെ വലിയ ബാധ്യതകളായി തങ്ങളെ തുറിച്ചു നോക്കുന്ന സമയത്താണ് അബദ്ധം പറ്റിയ കാര്യം muhammad muizzu ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതനുസരിച്ച് ഇപ്പോൾ ഇന്ത്യയോട് വീണ്ടും ചങ്ങാത്തം കൂടാനുള്ള തീവ്ര ശ്രമത്തിലാണ് muhammad muizzu. ഇന്ത്യയെ പ്രകീർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ പ്രസംഗിക്കുന്നത്. ഇന്ത്യയുടെ സഹായം തേടിയിട്ടുണ്ട്. മാത്രമല്ല സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ തന്നെ ഇന്ത്യ ഇപ്പോഴും വളരെ ഉദാരമായ നിലപാടാണ് മാലദ്വീപിനോട് സ്വീകരിച്ചിട്ടുമുള്ളത്. എന്നിട്ടും ഇന്ത്യയെ നിരന്തരം അധിക്ഷേപിക്കുന്ന അവിടുത്തെ ഭരണാധികാരിയെയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളെയൊക്കെ തന്നെ നമ്മളത്ര ശ്രദ്ധയോടെ കണ്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. നമ്മളവരെ അവഗണിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ മൂന്നാം തവണയും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്ത വേളയിൽ എല്ലാ സാർക്ക് രാജ്യങ്ങൾക്കും ക്ഷണം നൽകിയിരുന്നു. ആ കൂട്ടത്തിൽ muhammad muizzu കൃത്യമായി പങ്കെടുക്കുകയും അതോടുകൂടി ഇന്ത്യ മാലദ്വീപ് ബന്ധത്തിൽ നേരിയ തോതിൽ മഞ്ഞുരുകൽ നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും muhammad muizzu സമസ്താപരാധം പറഞ്ഞ് ഇന്ത്യക്ക് മുന്നിൽ ഇപ്പോൾ കൈകൂപ്പി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം നേരത്തെ നടന്ന ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിനുകളുടെ ഭാഗമായി ഹേറ്റ് മാലദ്വീപ് ക്യാമ്പയിൻ ഇന്ത്യക്കാർ നടത്തിയിരുന്നു. അതിൻ്റെ ഫലമായി ഏതാണ്ട് മുപ്പത് ശതമാനത്തിലധികം ടൂറിസ്റ്റുകൾ ഇന്ത്യയിൽ നിന്ന് മാലദ്വീപിലേക്ക് പോകുമായിരുന്നവർ അവരുടെ യാത്ര അവസാനിപ്പിക്കുകയും അവർ മറ്റു രാജ്യങ്ങളിൽ, തായ്ലൻഡ് പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ പോവുകയും ചെയ്തു. പിന്നീട് ക്രമേണ മാലദ്വീപിൻ്റെ ആകെ വരുമാനമായ ടൂറിസത്തിൽ നിന്നുള്ള വരവ് പൂർണ്ണമായി ഇല്ലാതായതോടുകൂടി ഇനി വേറെ വഴിയില്ല എന്ന സത്യം മുഹമ്മദ് muizzu മനസ്സിലാക്കി. അങ്ങനെ ഇപ്പോൾ വീണ്ടും ഇന്ത്യയോട് ചങ്ങാത്തം കൂടാൻ താല്പര്യം പ്രകടിപ്പിച്ച് എത്തിയിരിക്കുകയാണ് മാലദ്വീപ് ഭരണകൂടം. ഇന്ത്യ ആകട്ടെ മാലദ്വീപിൻ്റെ കടം, നമുക്ക് തിരിച്ചടയ്ക്കേണ്ട ആ കടം നമ്മൾ ലഘൂകരിച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മാലദ്വീപിനെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് നന്ദി അറിയിച്ചാണ് മുഹമ്മദ് muizzu വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. മാലദ്വീപിൻ്റെ സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങിലാണ് muizzu ഈ പ്രഖ്യാപനമൊക്കെ നടത്തുന്നത്. ഇന്ത്യയുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഉടൻ ഒപ്പുവയ്ക്കുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നുമൊക്കെയാണ് ഇപ്പോൾ muizzu പറയുന്നത്. കടക്കണിയിൽപ്പെട്ട മാലദ്വീപിന് വലിയ അപകട സാധ്യത നേരിടേണ്ടി വരുമെന്ന് നേരത്തെ തന്നെ രാജ്യാന്തര നാണയനിധി, അതായത് I M F മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യയുമായി muizzu ഇപ്പോൾ അനുരഞ്ജനത്തിനായി ശ്രമിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ടൂറിസം മേഖല താറുമാറായ അവസ്ഥയിൽ മാലദ്വീപിലെ ടൂറിസം മന്ത്രി തന്നെ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ ടൂറിസം ക്യാമ്പയിൻ നടത്തുന്നതിനായി എത്തുന്നുണ്ട്. ഇന്ത്യയിലെ ടൂറിസ്റ്റുകൾ അങ്ങോട്ട് വരണ്ട എന്ന് വെച്ചപ്പോഴുണ്ടായ പ്രത്യാഘാതം ഏതായാലും മാലദ്വീപ് നന്നായി മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം ഇന്ത്യയെ പോലെ ഒരിക്കലും വായ്പകളിൽ ചൈന ഇളവ് വരുത്തുകയില്ല എന്ന സത്യവും അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ചൈനയുടെ സാമ്പത്തിക സഹായം സ്വീകരിക്കാൻ പോയ ശ്രീലങ്കയിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. തൊട്ട് അയൽരാജ്യത്ത് നടന്ന കാര്യങ്ങൾ പോലും അറിയാതെയാണോ ഈ മുഹമ്മദ് മുയിസുവും സംഘവും ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്തി അവിടെ അധികാരത്തിലെത്തിയതെന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. രാഷ്ട്രീയപരമായി ഏറെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലം തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് മാലദ്വീപ്. അതുകൊണ്ട് തന്നെ എക്കാലത്തും മാലദ്വീപ് ഭരണാധികാരികളോടും അവിടുത്തെ ജനങ്ങളോടൊക്കെ തന്നെ ഇന്ത്യ അങ്ങേയറ്റം സഹകരണത്തിലാണ് കടന്നു പോയിരുന്നത്. പക്ഷേ മുഹമ്മദ് മുയിസുവിനെ സംബന്ധിച്ച് ഒരുപക്ഷെ അദ്ദേഹത്തിന് അധികാരത്തിൽ തിരിച്ചെത്താൻ ഇന്ത്യ വിരുദ്ധ പ്രചരണം ആവശ്യമായിരുന്നിരിക്കാം. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഈ പ്രചരണമൊക്കെ നടത്തി അധികാരത്തിലെത്തിയത്. മാത്രമല്ല, തങ്ങൾ അധികാരത്തിലെത്തിയാൽ അവിടെയുള്ള ഇന്ത്യൻ സൈന്യത്തെ പുറത്താക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അവരെ തിരികെ ഇന്ത്യയിലേക്ക് അയക്കാനും തീരുമാനമായിരുന്നു. മാത്രമല്ല, അത്യാവശ്യം രോഗികളെ എത്തിക്കാനൊക്കെയുള്ള സംവിധാനത്തിനായി ഇന്ത്യ നൽകിയ വിമാനങ്ങൾ പോലും ശരിയായി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ മാലദ്വീപ്. കാരണം ഇതിൻ്റെ വിദഗ്ധന്മാരെല്ലാം ഇന്ത്യയിലേക്ക് മടങ്ങി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും സ്വന്തം ജനങ്ങളൊക്കെ തന്നെ തനിക്കെതിരെ തിരിയും എന്ന സത്യം മനസ്സിലാക്കിയിട്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ മുഹമ്മദ് muizzu ഈ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിരിക്കുന്നത്. അതല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയുമായി ചൈനയുടെ തോളിൽ കൈയിട്ട് കൊണ്ടുനിന്ന് നിരന്തരം പ്രഖ്യാപനങ്ങൾ നടത്തുക അത്ര എളുപ്പമല്ല എന്ന് മുഹമ്മദ് muizzu ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്ത്യക്ക് നന്ദി പറയുകയും ഇന്ത്യയുമായി ഭാവിയിലും തനിക്ക് കൂടുതൽ ബന്ധങ്ങൾ തുടരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യും എന്ന് muizzu പറയുന്നത് തീർച്ചയായും ഒരു തരത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മാപ്പ് പറയലിൻ്റെ ഭാഗമായിട്ട് വേണം ഇന്ത്യ കണക്കാക്കാൻ. കാരണം അത്രയ്ക്കും മോശമായ രീതിയിലാണ് ഇന്ത്യയെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ത്യൻ ജനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുയായികളും അവിടെ പ്രചരണം നടത്തിയത്. ഇന്ത്യ ലോകത്തെ വലിയൊരു ശക്തി തന്നെയാണ് എന്ന സത്യം പാകിസ്ഥാൻ വരെ മനസ്സിലാക്കിയ സ്ഥിതിയിൽ പോലും മാലദ്വീപിനത് മനസ്സിലായില്ല എന്നുള്ളത് ഒരുപക്ഷെ ഇന്നും മനസ്സിലാകാത്ത ഒരു കാര്യമാണ്.